പ്രതിഷേധം ഇളകി വരുന്നേ, ആർത്തിരമ്പി വരുന്നുണ്ട്, ആർത്തിരമ്പി വരുന്നുണ്ട്. ആർക്കാണാ തടയണ്ടേ? ആർക്കാണാ തടയണ്ടേ? ഏതവനാണാ തടയണ്ടേ? ഉണ്ടെങ്കിൽ കാണട്ടെ, ഉണ്ടെങ്കിൽ കാണട്ടെ. വാടാ പോരിന് വാടാ, ഉണ്ടെങ്കിൽ കാണട്ടെ, ഉണ്ടെങ്കിൽ കാണട്ടെ.
അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകാൻ കാണുന്ന ആ തിരയുണ്ട്. ആ തിര പിന്നെ ഈ കാണുന്ന കല്ലുകൾ അവിടെ കുറെ കല്ലുകൾ തള്ളുന്നുണ്ട്.
ആ
ആ കല്ലുകൾ ഇതിനൊക്കെ മാറ്റി എല്ലാം പൊളിച്ച്
ഇതിപ്പോ ഇവിടെ നിന്ന് മണ്ണിങ്ങനെ മാറി.
അതുകൊണ്ട് ഈ കംപ്ലീറ്റ് ഇവിടെ നിന്ന് സ്ട്രേറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് മാറ്റി.
യഥാർത്ഥത്തിൽ സാറേ, ഇതിനകത്ത് മൂന്ന് തരം കടലുണ്ട്. ഈ നമ്മൾ പറയണ ഈ വടക്കുന്നൊരു കടലടിക്കും, സ്ട്രൈറ്റ് ഒരു കടലടിക്കും, അവിടെ നിന്ന് കടലടിക്കും. ഈ കടലിൽ നിന്ന് ഏറ്റവും ഭയങ്കരമായ കടലെന്ന് പറഞ്ഞാൽ നേരിട്ട് വന്ന് അടിക്കുന്ന കടൽ ഭയങ്കര കടലാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മേലെ കടലെന്ന് പറയും, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് അടിക്കുന്ന കടലും ഭയങ്കര കടലാണ്.
അടിച്ചു. ആ കടലാണ് ഏറ്റവും കൂടുതൽ നേരെ നിൽക്കുന്നത്.
ഈ കടലാണ് ഈ മണ്ണ് അടിയുന്നത്. നമ്മൾ ആ എൻഡിൽ മണ്ണ് ആ കടൽ അടിക്കുന്നില്ലേ, അവിടെ മണ്ണടിയും. ഈ അവിടെയാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഈ വള്ളങ്ങൾ കടലങ്ങോട്ട് വലിയുമ്പോഴേക്കും വള്ളങ്ങൾ ചെല്ലുന്നില്ല. അപ്പം വന്ന് അടിക്കുന്ന കടലാണ് ഇവർ അപകടങ്ങൾ കൂടുതലുണ്ടാക്കുന്നത്. പിന്നെ ഇവർ അവിടെ മറിച്ചതാണ്. ആ വീണ് കഴിയുമ്പോൾ അടിയിലുണ്ടാകുന്ന ഒഴുക്കുണ്ടല്ലോ, ഇവരെ ഭയങ്കരമായി വലിച്ചുകൊണ്ട് പോയി അടിയിലോട്ട് പോയി. അതാണ് ഈ അപകടങ്ങൾക്കെല്ലാം കാരണം. ഈ മൗത്ത് കുറച്ചുകൂടെ നീട്ടിയിട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ വളച്ചു വരാനാണ് ഈ രണ്ട് കടലിനെ ചെറുക്കാൻ പറ്റുന്ന രീതിയിൽ.
അതെ, ഇങ്ങനെ ഇങ്ങനെ വരണം, ഇങ്ങനെ വരണം. അപ്പം സ്ട്രെയിറ്റ് ഉള്ളത് വരും, ഇതുള്ളത് മാറും. ഇവിടെ നിന്നുള്ളത് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. പക്ഷെ ഇത് ഒരു 6 മാസത്തോളം ഈ സാധനമുണ്ട്. 2 പ്രാവശ്യങ്ങളായിട്ട് ഒരു 6 മാസത്തോളം ഈ സാധനമുണ്ട്. സ്ട്രെയിറ്റുള്ള കടലും അതുപോലെ തന്നെ.
ഈ ഡ്രഡ്ജിങ് എന്ന് പറയുമ്പോൾ ഇവരിവിടെ ഡ്രഡ്ജ് ചെയ്യുന്നില്ല, അവിടെ ചെന്ന് ഡ്രഡ്ജ് ചെയ്യണം, അവിടെ ഡ്രഡ്ജ് ചെയ്യണം.
അവിടെ ചെയ്യുന്നത്
അത് ഇത് ഡ്രഡ്ജ് ചെയ്ത് മാറ്റും തോറും ഈ മണ്ണ് വന്നുകൊണ്ടേയിരിക്കും.
ഇതിപ്പോ ഈ മരണം കാരണം കൊണ്ടുവന്ന.
നമ്മളിപ്പോൾ നിൽക്കുന്നത് 78 പേരുടെ ജീവൻ കവർന്ന, അല്ലെങ്കിൽ 78 പേരെ കൊല ചെയ്യപ്പെട്ട മുതലപ്പൊഴി ഹാർബറിലാണ് നിൽക്കുന്നത്. KLCA കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരന്തരമായ പോരാട്ടം മുതലപ്പൊഴി ഹാർബറുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. KLCയുടെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് നിങ്ങളോട് ഈ മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട ചില സത്യാവസ്ഥ നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഞങ്ങളോടൊപ്പം തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രസിഡന്റ് ശ്രീ പാട്രിക് മൈക്കിളും തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ ജനറൽ സെക്രട്ടറി ശ്രീ സുരേഷ് സേവ്യറും KLCWAയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മെറ്റൽഡ മൈക്കിളും നമ്മളോടൊപ്പം ഉണ്ട്. ബഹുമാനപ്പെട്ട ഷെറി സാറ് നിങ്ങളെ അഭിസംബോധന ചെയ്ത് നിങ്ങളോട് ഈ കാര്യങ്ങൾ വ്യക്തമായി സംസാരിക്കും.
2006 മുതൽ ആരംഭിച്ച ഹാർബറിൽ ഇപ്പോൾ നിങ്ങളൊക്കെ നമ്മൾ പലരും വാർത്തകളിൽ കാണുന്ന ഒരു പ്രദേശമാണ് ഈ മുതലപ്പൊഴി. താഴ്ചയിൽ വളരെ അധികമല്ലാത്ത, ദൂരെയല്ലാത്ത, അധികം വലിപ്പമില്ലാത്തൊരു സ്ഥലം. പൊതുസമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എന്ത് ദുരന്തങ്ങളുണ്ടായാലും സാധാരണ ആ ദുരന്തത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിൻ്റെ ബാധ്യത എന്ന നിലയിൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുക എന്നത് ഏതൊരു ഭരണകൂടവും ചെയ്യുന്നതാണ്. എല്ലാ ദുരന്തങ്ങൾക്കും കൊടുത്തു വരുന്നുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട സഹോദരന്മാർ ഒന്ന് അന്വേഷിക്കണം, ഈ മുതലപ്പൊഴിയിൽ 78ഓളം ആളുകൾ മരിച്ചിട്ട് ആർക്കൊക്കെ എന്ത് നഷ്ടപരിഹാരം നമ്മുടെ ഭരണകൂടം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അവർക്ക് ചിലർക്ക് ഇൻഷുറൻസ് തുക കിട്ടുന്നു, ചിലർക്ക് അതല്ലെങ്കിൽ മരിക്കുമ്പോൾ ആദ്യഘട്ടത്തിലുണ്ടാകുന്ന ഒരു ദുരിതാശ്വാസ തുക കൊടുക്കുന്നു. അതിനപ്പുറത്ത് മറ്റു മരണങ്ങളിൽ നിന്ന് ഒന്നും താരതമ്യം ചെയ്യാതെ ഇത് ഏതോ ചില ആളുകൾ മരിക്കുന്നത് പോലെ, ഇവരെന്താണ് നമ്മുടെ നാട്ടിലുള്ളവരല്ലേ, ഇവരെന്താണ് നമുക്കുള്ളതുപോലെ അവകാശങ്ങളുള്ളവരല്ലേ, ഇവരെന്താണ് മനുഷ്യരല്ലേ? അപ്പോൾ അത്തരത്തിലൊരു നിലപാടാണ് സർക്കാർ ആദ്യം മാറ്റേണ്ടത്. എവിടെയും മരണമുണ്ടാകുമ്പോൾ ഒന്നാമത്തെ കാര്യം ഈ മരണത്തിൻ്റെ ഉത്തരവാദിത്വം സർക്കാരിനാണ്. ഇപ്പം ഇന്നലെ ഒരു വിക്ടർ എന്ന് പറയുന്ന സഹോദരൻ മരിച്ചിട്ടുണ്ട്. അതൊരു കൊലപാതകമാണ്. കാരണം എന്താണ്, ഇതിങ്ങനെ അപകട മരണം ഉണ്ടാകുന്നുവെന്ന് നമ്മൾ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ 4 പേര് മരിച്ചു. അപ്പോഴും പറഞ്ഞതാണ് ഇതിങ്ങനെ തുടർന്നാൽ അപകടമുണ്ടാകും. പക്ഷേ അത് ശരിയായ നടപടിയൊന്നും ഉണ്ടായില്ല. അതിൻ്റെയൊക്കെ ഫലമായി ഇന്നലെ ദിവസവും പലതരം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഒരാൾ കൂടി മരിച്ചു. അത് യഥാർത്ഥത്തിൽ കൊലപാതകം തന്നെയാണ്. കാരണം ഒഴിവാക്കാവുന്ന കാര്യം ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തം അവർ നിറവേറ്റാതിരുന്നത് കൊണ്ടാണ് അദ്ദേഹം മരിച്ചത്. പക്ഷേ ഇന്ന് രാവിലെയാണ് അതിൻ്റെ വാർത്തകളൊക്കെ വെളുപ്പിനാണ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് മറ്റു അപകടങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നത് പോലെ ഇവിടെ കൊടുക്കാൻ ഭരണകൂടം തയ്യാറാകാത്തത്? രണ്ട്, ഇവിടെ ഒരു 7 കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ജൂലൈ മാസത്തിലെ അപകടത്തിന് ശേഷം. അതിലെന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു? ഇപ്പോൾ ഈ കാണുന്ന ഡ്രഡ്ജിങ്ങാണ് ആകെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ചെറിയ മണൽ മാറ്റിൽ വന്ന് ഈ ഒരു ചെറിയ ഡ്രഡ്ജർ കൊണ്ട് മണൽ മാറ്റി ഇവിടെ ഒന്നും സുരക്ഷിതമാകാൻ പോകുന്നില്ല. CWPRSൻ്റെ ശുപാർശകളുണ്ട്. അപ്പോൾ ആ ശുപാർശകളെല്ലാം ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി സമൂഹവുമായി ആലോചിച്ച് വേണ്ട രീതിയിൽ ഇതൊരു ശാസ്ത്രീയമായി മാറ്റം വരുത്തി ഈ ഹാർബർ സുരക്ഷിതമാക്കണം എന്നതാണ് ഇതിൻ്റെ ശാശ്വത പരിഹാരം. അത് പക്ഷേ എത്ര നാൾ എത്ര പേരോട് ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നും ഞങ്ങളൊരു നിയമസഭാ മാർച്ച് നടത്തിയിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ എന്താണ്, ആരോടാണ് ഇത് പറയേണ്ടതെന്ന് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് അറിയില്ല. കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള KLCയുടെ പ്രവർത്തകർ ഇന്നിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഈ മാർച്ചിൽ പങ്കെടുത്തു, ഇവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതാണ്. ഒറ്റ കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ താമസിക്കുന്നവരും മനുഷ്യരാണ്, ഇവരും അന്തസ്സായി ജീവിക്കാൻ അവകാശമുള്ളവരാണ്, അർഹതയുള്ളവരാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രദേശത്തിൻ്റെ സുരക്ഷിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി അശാസ്ത്രീയത മാറ്റി ഇത് ശാസ്ത്രീയമായി ഈ ഒരു ഹാർബർ ശരിയാക്കിയെടുക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ അടിയന്തരമായി ചെയ്യണം എന്നാണ് പറയാനുള്ളത്.